ഓരോ തവണ വായിക്കുമ്പോഴും വിസ്മയിപ്പിക്കുന്ന രണ്ട് നോവലേ ഉള്ളൂ മലയാള സിനിമയിൽ. ഒന്ന് ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം. അതിലെ രവി എന്ന കഥാപാത്രത്തെ മറക്കാൻ പറ്റില്ല മലയാളിയായ വായനക്കാർക്ക്. അസാധ്യമായ വാക്ക്. മറ്റൊന്ന് എം ടി വാസുദേവൻ നായരുടെ മഞ്ഞ് എന്ന ചെറിയ നോവൽ. അതിലെ വിമല എന്ന കഥാപാത്രം മറക്കാനാവില്ല ആ കഥാപാത്രത്തെ. കാത്തിരിപ്പാണ് മഞ്ഞിലെ വിഷയം. ഒരു കാലത്ത്, ഒരു ശിശിരകാലത്ത് നൈനിറ്റാളിൽ ടൂറിസ്റ്റുകൾക്കൊപ്പം കടന്നു വന്ന കാമുകൻ. ആ കാമുകൻ അവൾക്ക് നൽകിയത് രതിയുടെ, പ്രണയത്തിന്റെ, വിരഹത്തിന്റെ നിമിഷങ്ങൾ. അയാളങ്ങ് പോയി, തിരിച്ചു വരുമെന്ന് വാക്കുകൊടുത്തു. അവൾ കാത്തിരുന്നു, അയാൾ തിരിച്ചു വരുന്നതും കാത്തു. അവൾ കാത്തിരി അവളുടെ കാത്തിരിപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. മഞ്ഞെന്ന നോവൽ പല ആവർത്തി വായിക്കുമ്പോഴും പുതിയ പുതിയ വായനാ അനുഭവം ഉണ്ടാകുന്നു. ഹൃദയത്തിൽ പന്നീർ പുഷ്പം കൊണ്ട് തലോടുന്നത് പോലെ ഒരു നൊമ്പരം ഉണ്ടാകുന്നു. അതാണ് മഞ്ഞിലെ പ്രത്യേകത. ഖസാക്കിന്റെ ഇതിഹാസം വേറൊരു രീതിയാണ്. ജീവിതമെന്നത് ഒന്നുമല്ല എന്ന് പറയുന്ന രവി എന്ന കഥാപാത്രം, ജീവിതം വട്ടപൂജ്യമാണെന്ന് നിരന്തരം നിരന്തരം അനുഭവിച്ചറിയുന്ന രവി പാപങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന വിഭ്രമ ദൃശ്യങ്ങൾ ഖസാക്കിന്റെ ഇതിഹാസത്തിന്റെ പ്രത്യേകതയാണ്. എം ടിയുടെ മഞ്ഞ് എന്ന നോവൽ ചലച്ചിത്രമായി. ചലച്ചിത്രമായപ്പോൾ അതിൽ കടന്നു വന്ന ഒരു നായികയുണ്ട്, സംഗീത നായിക്. മഞ്ഞ് കമേഴ്സ്യലായി വലിയ വിജയമായില്ല, വലിയ ഒരു തിരിച്ചടിയായിരുന്നു മഞ്ഞിന് ലഭിച്ചത്. പക്ഷേ അതിൽ വിമലയായി അഭിനയിച്ച സംഗീത നായിക് ശ്രദ്ധിക്കപ്പെട്ടു. മഞ്ഞിന് മുമ്പ് അവർ ബംഗാളി, ഹിന്ദി ചിത്രങ്ങളിൽ ഒക്കെ അഭിനയിച്ചിരുന്നു. പക്ഷേ എം ടിയുടെ മഞ്ഞാണ് അവർക്ക് വലിയൊരു ബ്രേക്ക് നൽകിയത്. മഞ്ഞ് വൻ പബ്ലിസിറ്റിയോടെ തിയേറ്ററുകളിൽ എത്തിയെങ്കിലും അത് കച്ചവടപരമായി വിജയിക്കാത്തത് സംഗീത സംഗീത നായിക്കിന് വലിയൊരു തിരിച്ചടിയായി മാറി. പക്ഷേ അധികം വൈകാതെ തന്നെ സംഗീത നായിക്ക് മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റുകളിലൊന്നായ ഫാസിൽ ചിത്രമായ എന്റെ മാമാട്ടിക്കുട്ടിയമ്മയിലൂടെ മലയാളത്തിലെത്തി. എന്റെ മാമാട്ടിക്കുട്ടിയമ്മ വമ്പൻ ഹിറ്റായി മാറി. അതിൽ സേതുലക്ഷ്മി എന്ന നായിക കഥാപാത്രത്തെയാണ് സംഗീത നായിക് അവതരിപ്പിച്ചത്. ഭരത് ഗോപിയായിരുന്നു നായകൻ. മാമാട്ടിക്കുട്ടിയമ്മയിലൂടെ ബേബി ശാലിനിയും മലയാള സിനിമയിൽ കടന്നു വന്നു. സംഗീത നായിക്ക് വളരെ ഹൃദ്യമാംവിധമാണ് സേതുലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്.
മകളുടെ മരണത്തിൽ വിരസമായ ജീവിതം നയിക്കുന്ന സേതുലക്ഷ്മി. പിന്നീട് മറ്റൊരു കുട്ടിയെ കിട്ടുമ്പോൾ അവളെ ആവോളം സ്നേഹിക്കുന്ന സേതുലക്ഷ്മി. ഒടുവിൽ ആ കുട്ടിയെ അതിന്റെ യഥാർത്ഥ മാതാപിതാക്കൾക്ക് കൊടുത്ത് ജീവിതത്തിന്റെ ഒറ്റയടി പാതയിലൂടെ ഭർത്താവുമൊത്ത് കാറോടിച്ചു പോകുന്ന സേതുലക്ഷ്മി. ആ സേതുലക്ഷ്മിയെ മറക്കാനാവില്ല. സംഗീത നായിക്കിനെ അതിലൂടെ ഫാസിൽ പ്രതിഷ്ഠിച്ചു മലയാള സിനിമയിൽ. ഫാസിൽ ഓർത്തെടുക്കുന്നുണ്ട് ഈ നടിയുടെ പ്രത്യേകത. നല്ലൊരു വായനക്കാരിയായിരുന്നു അവർ. പ്രേതകഥകളായിരുന്നു, ഹൊറർ കഥകളായിരുന്നു കൂടുതലും വായിച്ചിരുന്നത്. മാത്രമല്ല ഡയറ്റിൽ വളരെ ശ്രദ്ധി ഡയറ്റിലൊക്കെ വളരെ ശ്രദ്ധിക്കുമായിരുന്നു. മാമാട്ടിക്കുട്ടിയമ്മയുടെ ഷൂട്ടിംഗ് നടന്നത് ഉദയ സ്റ്റുഡിയോയിലാണ്. അവിടെ കൃത്യം പുലർച്ചെ സൈക്കിൾ സൈക്ലിങ്ങിന് പോവുക അവരുടെ ശീലമായിരുന്നു. എന്റെ മാമാട്ടിക്കുട്ടി അമ്മയ്ക്ക് ശേഷം അവർ തിരികെ ബംഗാളി, ഹിന്ദി ചിത്രങ്ങളിലേക്ക് അഭിനയിക്കാൻ പോയി. വലിയ ബ്രേക്കൊന്നും പിന്നീട് അവർക്ക് കിട്ടിയില്ല. അതിനുശേഷം വിജയൻ കാരോട്ടിന്റെ ചന്തയിൽ ചൂടി വെക്കുന്ന പെൺ വിൽക്കുന്ന പെണ്ണ് എന്ന ചിത്രത്തിൽ അവർ അഭിനയിച്ചു. അത് ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു ചിത്രമായിരുന്നു. യു എ ഖാദറിന്റെ തൃക്കോട്ടൂർ പെരുമ എന്ന നോവലിന്റെ ഒരു ഭാഗമായിരുന്നു ഈ ചിത്രമായി വിജയൻ കാരാട്ട് എടുത്തത്. പിന്നീട് അവരെവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇടയ്ക്ക് ചില കന്നഡ ചിത്രങ്ങളിൽ മുഖം കാണിച്ചു. അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നില്ല. മാധ്യമങ്ങൾക്ക് മുമ്പിൽ തന്റെ മേനി പറയാൻ സംഗീത നായിക്ക് എത്തിയില്ല. അവരുടേതായ ഒരു ലോകത്ത് അവർ ഒതുങ്ങിക്കൂടി കാണണം. അവർ മാമാട്ടിക്കുട്ടിയമ്മയിലൂടെ മലയാളത്തിൽ തരംഗമായി മാറിയ നടിയാണ്. പക്ഷേ എല്ലാ വേഷങ്ങളും അഭിനയിക്കുന്നതിൽ അവർ വിമുഖത കാണിച്ചു. അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളിൽ മാത്രം അവർ അഭിനയിച്ചു. എവിടെയോ ഉണ്ട് സംഗീത നായിക് തന്റെ രഹസ്യലോകത്ത്.